വെക്കേഷൻ സമയങ്ങളിലൊക്കെ ധ്യാനങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ട് വിടാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ധ്യാനങ്ങൾ, നമ്മൾ ഇടവകയിൽ നടത്തുന്ന ധ്യാനങ്ങൾ മുടങ്ങാതെ പങ്കെടുപ്പിക്കാറുണ്ട്. ദൈവവുമായി ചേർത്ത് നിർത്തുന്ന ആത്മീയ വളർച്ചയ്ക്ക് ഉതകുന്ന എല്ലാ ധ്യാന പരിപാടികളിലും കുട്ടികളെ പങ്കെടുപ്പിക്കാറുണ്ട്. ചെങ്ങന്നൂർ പള്ളിയിലെ മാസത്തിലൊരു വെള്ളിയാഴ്ച നൈറ്റ് വിജിൽ നടത്താറുണ്ട്. ഈ നൈറ്റ് വിജിൽ ജീസസ് യൂത്തിന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. അപ്പോൾ ഞങ്ങളത് മുടങ്ങാതെ പങ്കെടുക്കും.
ഞങ്ങളൊരു ടൂറ് പോകുന്നുണ്ടെങ്കിൽ തന്നെ അന്ന് വിശുദ്ധ കുർബാന ഞങ്ങൾ മുടക്കാറില്ല. വിശുദ്ധ കുർബാന ഞങ്ങൾ കുറേ കാലങ്ങൾ വർഷങ്ങളായിട്ട് മുടങ്ങാതെ പോകുന്നവരാണ്. അപ്പോൾ ടൂറ് പോകുമ്പോൾ വിശുദ്ധ കുർബാന മുടങ്ങിയാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോകുന്നത് സ്ഥലത്ത് എവിടെയാണോ അതിന് മുന്നേ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ വിശുദ്ധ കുർബാന കണ്ടിട്ടേ ഞങ്ങൾ ടൂറ് കണ്ടിന്യൂ ചെയ്യുള്ളൂ. കുട്ടികളിൽ ആ ഒരു തീഷ്ണത, ആത്മീയമായിട്ട് തീഷ്ണത ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തടഞ്ഞാൽ പോലും ഇപ്പൊ ഞങ്ങള് പള്ളിയിൽ ആരാധനയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പള്ളിയിൽ എന്തെങ്കിലും മറ്റു പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ വീട്ടിൽ ഇന്ന കാരണങ്ങളുണ്ട്, അപ്പോൾ ഒന്ന് പോണ്ട, നാളെ പോയാൽ മതി എന്ന് പറഞ്ഞാൽ പറ്റില്ല അമ്മേ, ഞങ്ങൾക്ക് ആദ്യം വിശുദ്ധ കുർബാന അല്ലെങ്കിൽ ധ്യാനോ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞ് അവരെല്ലാം ഇട്ടെറിഞ്ഞ് ഓടുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പൊ വന്നിട്ടുണ്ട്.
നമ്മൾ നമ്മളുടെ പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ ധ്യാനത്തിന് പോകാനും ഒക്കെ ശ്രമിക്കും. അപ്പോൾ ചിലപ്പോൾ ധ്യാനത്തിന് പോകും, വീണ്ടും കുറച്ച് നാളൊക്കെ നല്ല ആത്മീയതയിലേക്ക് വരും, വീണ്ടും പഴയതുപോലെ പോകും. അങ്ങനെയൊക്കെയാണ് പതിവ്. പക്ഷെ ഓരോ ധ്യാനം കഴിയുമ്പോഴും നമ്മളുടെ ഉള്ളിലുള്ള നമ്മുടെ ആത്മീയത അവ വളരാൻ പതുക്കെ പതുക്കെ വളരാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് 4 കുർബാനയൊക്കെ കാണുമ്പോൾ ഇത് കുറച്ച് കൂടുതലാണ്, വേറെ ആരും ഇത്രയൊന്നും കാണുന്നില്ല എന്നാണ് ഞാനും ധരിച്ചിരുന്നത്. പക്ഷെ എൻ്റെ അടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ ബിനോയ് എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരനുണ്ടായിരുന്നു. കൂട്ടുകാരൻ ജീസസ് യൂത്തിലെ ഉള്ള എൻ്റെ ഒരു കൂട്ടുകാരനാണ്. അപ്പം ആ കൂട്ടുകാരൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു. അപ്പം ഞാൻ ആളോട് ചോദിച്ചു, ബിനോയ് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ടോ? ഞാൻ ചോദിച്ചു, ഞാൻ 7 വർഷത്തോളമായിട്ട് എല്ലാ ദിവസവും വിശുദ്ധ കുർബാന മുടങ്ങാറില്ല എന്ന് പറഞ്ഞു. അത് കേട്ടത് എനിക്ക് വലിയൊരു, എന്താ പറയുക, ഞാനിതൊന്നും ഒന്നല്ല എന്നുള്ളൊരു ഭാവത്തിൽ 7 വർഷമായിട്ട് ഇപ്പം ഞാനിപ്പോൾ ഒരു 1-2 ആഴ്ചയൊക്കെ ആയിട്ടുള്ളൂ ഇങ്ങനെ കുർബാനകൾ കൂടി തുടങ്ങിയിട്ട്. അപ്പം എനിക്ക് വലിയ അതിശയമായി, ഇപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത തന്നെ വന്നു. ഞാനും പതുക്കെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ കുർബാനകൾ മുടക്കാറില്ല. കോവിഡ് കാലത്താണ് പിന്നെ അതിൽ നിന്ന് കുർബാന കാണാൻ പറ്റാത്തൊരവസ്ഥ വന്നത്. ആ സമയത്ത് എന്ന് പറയുന്നത് അപ്പോൾ പിന്നെ ഓൺലൈൻ കുർബാനകളാണ് കണ്ടിരുന്നത്. പക്ഷെ ഞാൻ തീരുമാനമെടുത്തു, കോവിഡ് കഴിഞ്ഞ് പള്ളി തുറക്കുമ്പോൾ എൻ്റെ കുടുംബം എൻ്റെ കൂടെ പള്ളിയിലേക്ക് സ്ഥിരം മുടങ്ങാതെ പോകുന്നു. അപ്പം ഞാൻ മഞ്ജുവായിട്ട് സംസാരിച്ചു, നമുക്ക് മുടങ്ങാതെ കുർബാന കൂടണം. അങ്ങനെയാണ് കുർബാന FAMILY മൊത്തം കോവിഡിന് ശേഷം ഞങ്ങൾ കുർബാനകൾ മുടക്കാറില്ല.
കുറെ ഒരു 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഷോണി ചേട്ടനാണ് എന്നോട് ഇങ്ങനെ ചോദിച്ചത്, നമുക്കൊരു കുഞ്ഞുവാവ ഇങ്ങോട്ട് ആയാലോ എന്ന്. അപ്പൊ ആദ്യമൊക്കെ ഞാൻ എതിർത്തു. കാരണം 3 മക്കളുണ്ടല്ലോ, ഇനി എന്തിനാണ്, പിന്നെ ഓപ്പറേഷൻ അല്ലേ, ഇനിയും ഓപ്പറേഷൻ ചെയ്യണ്ടേ എന്നൊക്കെ ഞാനും അങ്ങനെ പറഞ്ഞു. അപ്പോ ഷോണി ചേട്ടൻ ആദ്യം ജസ്റ്റ് അങ്ങനെ പറഞ്ഞുള്ളൂ. പക്ഷെ പിന്നെ മക്കളും പറഞ്ഞു, അമ്മേ നമുക്കൊരു കുഞ്ഞുവാവ ഇങ്ങോട്ട് വേണം, അമ്മേ ഞങ്ങൾക്കൊരു കുഞ്ഞുവാവനെ വേണം എന്ന് പറഞ്ഞപ്പോ ഞാനും ആലോചിച്ചു തുടങ്ങി വേണോ. പിന്നെ ഒരു ധ്യാനത്തിന് പോയപ്പോൾ ഒരു പരിശുദ്ധാത്മാവ് എന്നെ തോന്നിപ്പിക്കുകയാണ്, നമുക്കൊരു കുഞ്ഞുവാവയ്ക്കായിട്ട് നീ തയ്യാറാവണം എന്ന് മനസ്സിലിങ്ങനെ പ്രചോദനം വന്നു തുടങ്ങി. അപ്പൊ ഞങ്ങൾ അങ്ങനെയാണ് പിന്നെ ഡോക്ടറെ അടുത്ത് വന്നിട്ട് കുഞ്ഞുവാവയ്ക്കായിട്ട് റീകാനലൈസേഷൻ ചെയ്ത് കുഞ്ഞുവാവ ഉണ്ടായത്.
അപ്പൊ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാള് നമുക്കൊരു സമ്മാനം തന്നിട്ട് നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാൽ ആളുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആൾക്ക് വിഷമാവില്ലേ? അല്ലെങ്കിൽ നമ്മുടെ അപ്പച്ചനായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ട ഭാര്യയായിരിക്കാം, നമുക്കൊരു സമ്മാനം എന്നാ എന്ന് പറഞ്ഞിട്ടൊരു പാക്കറ്റ് തരാണ്, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ആളുടെ മനസ്സിൽ പിന്നെ എന്തായിരിക്കും? അതേപോലെ തന്നെയല്ലേ ദൈവം നമുക്ക് സമ്മാനം തരുന്നത്. വചനം പറയുന്നുണ്ടല്ലോ, ഉദരഫലം ഒരു സമ്മാനമാണെന്ന്, ദൈവത്തിന്റെ സമ്മാനമാണ്. അപ്പൊ നമ്മളത് സ്വീകരിക്കണം. ദൈവം ആ സമ്മാനം തരുന്നത് ദൈവത്തിന്റെ കൃപയാണ്. ദൈവത്തിന്റെ കൃപയുടെ തുടക്കമാണത്. ആ സമ്മാനത്തിന്റെ പുറകില്, അതിന്റെ പുറകില് ആ സമ്മാനത്തിന് നിലനിൽക്കാൻ ആവശ്യമായ ഒരുപാട് സമ്മാനങ്ങൾ അതിന്റെ പുറകെ വരുന്നുണ്ട്. നമ്മളിത് പലപ്പോഴും അറിയുന്നില്ല. അപ്പം ദൈവം തരുന്ന സമ്മാനങ്ങൾ നമ്മൾ തീർച്ചയായും സ്വീകരിക്കണം.